Brand. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം ഇന്ന് നമ്മുടെ ചാനലിൽ ഞാനൊരു ബിഗ് ഓഫർ നൽകുകയാണ് കേട്ടോ. അതായത് അഞ്ച് ദിവസത്തെ ഓഫറാണ്. ഈ ഒരു ഓഫർ അഞ്ച് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ള ഏതൊരു അബായ നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിലും അതിന് വെറും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുള്ളൂ കേട്ടോ. പക്ഷേ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യിക്കാം കേട്ടോ. അതായത് മോഡൽ ഇത് തന്നെ ആയിരിക്കും, പക്ഷേ സൈസൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താം. അതായത് ഇപ്പം നിങ്ങൾക്ക് അൻപത്തിരണ്ട് സൈസ് വേണമെന്നുണ്ടെങ്കിൽ അൻപത്തിരണ്ട് സൈസിൽ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാം. അതുപോലെ തന്നെ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ, അബായ കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ, ആ ഒരു വേറെ ഈ ഒരു ബ്ലാക്ക് കളർ വേണ്ട, വേറെ കളറിൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് കളറിൽ സ്റ്റിച്ച് ചെയ്യിക്കാൻ പറ്റും. അങ്ങനെ ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്കത് സ്റ്റിച്ച് ചെയ്യിക്കാൻ പറ്റും. പക്ഷെ മോഡൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന മോഡൽ തന്നെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു അബായ സ്ക്രീൻഷോട്ട് എടുക്കുക.